ഓം നമോ നാരായണായ. ഓം മഹാനരസിംഹമൂർത്തേ നമഃ. ഓം മഹാലക്ഷ്മി നരസിംഹമൂർത്തേ നമഃ.
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് വാട്സപ്പ് ചോദ്യങ്ങൾ ധാരാളം വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉള്ള ചോദ്യമാണ്, നമ്മുടെ വീടുകളിൽ നല്ല രീതിയിൽ സന്തോഷകരമായിട്ടുള്ള ഐശ്വര്യമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കാത്തവർ ആരാ ഉള്ളത് അല്ലേ? നമ്മുടെ പൗരാണികമായിട്ടുള്ള പൈതൃകങ്ങൾ, സിദ്ധ പൈതൃകങ്ങളെ ഉണർത്തിക്കൊണ്ടുവരിക, അത് വരും തലമുറയിലേക്ക് പകർത്തുക എന്നുള്ളതാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ എല്ലാവർക്കും ഫലപ്രദമാകുന്നു എന്നറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ സിദ്ധ ടിപ്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു മൊന്ത, അതേത് രീതിയിലായുള്ള ചെമ്പാണെങ്കിൽ ഉത്തമം, സ്റ്റീലാണെങ്കിലും കുഴപ്പമില്ല, ചട്ടിയുടെ മൊന്തയാണെങ്കിൽ കുടമാണെങ്കിൽ അത്യുത്തമം. ഇപ്പോൾ സിറ്റിയിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ ചട്ടി ആയിട്ടുള്ള മൊന്ത കിട്ടാൻ പാടാണ്, അതായത് കുംഭം പോലെ. അപ്പോൾ സാധാരണ ഒരു മൊന്തയിൽ നിറച്ച് വെള്ളം എടുക്കുക, അതിലിത്തിരി ഒരു സ്പൂൺ മഞ്ഞൾ അല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ മഞ്ഞൾ പൊടിക്ക് മതി, അതിലിടുക. എന്നിട്ട് നമ്മുടെ അടുക്കള സ്ഥലത്ത് തലേന്ന് രാത്രി വയ്ക്കുക. അതിനുശേഷം പിറ്റേന്ന് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നേരെ പോയിട്ട് അടുക്കളയിൽ നിന്ന് ആ മൊന്ത എടുക്കുക. അതിനുശേഷം നമ്മുടെ പടിവാതിലിൽ, മെയിൻ ഡോറിൻ്റെ പടിയിൽ ആ വെള്ളം നല്ല രീതിയിൽ ഒഴിക്കുക.
അതെല്ലാ ദിവസവും ചെയ്യുന്നത് വഴി നമ്മുടെ കുടുംബ അന്തരീക്ഷം നെഗറ്റിവിറ്റിയിൽ നിന്നും പോസിറ്റിവിറ്റി ആകുന്നതും അതനുസരിച്ച് നമ്മുടെ കുടുംബാന്തരീക്ഷം എപ്പോഴും സന്തോഷം നിറയുന്നതായിട്ടും, മാത്രവുമല്ല സന്തോഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാമ്പത്യം, അതേപോലെ ധന, പിന്നെ ഐശ്വര്യം, ഇതെല്ലാം നാൾക്കുനാൾ വ്യത്യാസങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് വരും. പണ്ട് കാലങ്ങളിൽ നമ്മുടെ മുത്തച്ഛിമാരൊക്കെ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ സയൻറ്റിഫിക് എന്താണെന്നറിയാതെ അത് നമുക്ക് അന്യം നിന്ന് പോകുമ്പോൾ അതനുസരിച്ചുള്ള പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ചെറിയ ഒരു ടിപ്സ്, നമുക്ക് വേറെ ഒരു ചെലവുമില്ല. ഒരു മൊന്തയിൽ നിറച്ച് വെള്ളം, അതിലിത്തിരി മഞ്ഞൾ പൊടി ഇടുക, അടുക്കള സ്ഥാനത്ത് വയ്ക്കുക. സോറി, പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആ മൊന്തയിൽ വെള്ളം അതേപോലെ കൊണ്ടുവന്ന് നമ്മുടെ മെയിൻ ഡോറിൻ്റെ താഴെയുള്ള പടിയിൽ നമ്മൾ കഴുകുക. ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ തളിച്ചാൽ മതി. കാരണം അവിടെ വെള്ളം ഇട്ട് വരുമ്പോൾ മേളിൽ നിന്ന് വരുന്നവരോ ഒക്കെ തലയും കുത്തി വീഴാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ ഫ്ലാറ്റുകളിലാണെങ്കിൽ ജസ്റ്റ് വൈപ്പ് ചെയ്താൽ മാത്രം മതി, തുണിയുണ്ട്. ഇപ്പം നാട്ടിൻപുറങ്ങളിലൊക്കെ ഇൻഡിവിജ്വലായിട്ടുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അത് അതേപടി മൊന്തയിലുള്ള വെള്ളം ആ പടിക്കൽ നനയ്ക്കുക, തുടയ്ക്കേണ്ട ആവശ്യമില്ല. ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിലാണ് ജസ്റ്റ് തളിച്ചതിന് ശേഷം മോപ്പ് ചെയ്യുക. നല്ല രീതിയിൽ നമുക്ക് ദിനം പ്രതി നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റങ്ങൾ, ഈവൻ നമ്മൾ പൂജാമുറിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഏകാഗ്രത വരാനും, നമ്മൾ ജപിക്കുന്നവരാണെങ്കിൽ അതിൽ ഏകാഗ്രത വരാനും, കാരണം കുടുംബാന്തരീക്ഷം തന്നെ, ആ വീട് തന്നെ പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് രീതിയിലും നമ്മൾ ഏർപ്പെടുന്ന ഏത് രീതി, ഇപ്പോൾ വീട്ടിൽ കയറിക്കഴിഞ്ഞാൽ വയലൻ്റ് ആവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. കാരണം ഓഫീസ് സ്ട്രെസ്സ്, അതേപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് സ്ട്രെസ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ തീർക്കുന്നത് അവരവരുടെ വീടുകളിൽ വന്നായിരിക്കും. അപ്പോൾ കലഹം ഉണ്ടാവും, അടിപിടി ഉണ്ടാവും, പിന്നെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരും. പക്ഷേ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ വീടുകളിൽ ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.